Kattathekilikkooduന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സുഭാഷിന്റെ അച്ഛൻ ഭാസ്കരൻ ഫുഡെല്ലാം കഴിച്ച് പാത്രമൊന്നും കഴുകാതെ ഇട്ട് അടുക്കളയെല്ലാം വൃത്തിയേടാക്കി ഇടുന്നുണ്ട്. പിന്നീട് സുഭാഷിന്റെ പണി സൈറ്റിലേക്ക് സുധീഷ് എത്തുന്നുണ്ട്. താഴെ ബൈക്കിൽ നിന്ന് സുഭാഷേട്ടാ ജോലി എങ്ങനെയുണ്ടെന്ന് സുധീഷ് ചോദിക്കുമ്പോൾ മുകൾ നിലയിൽ ജോലി ചെയ്യായിരുന്ന സുഭാഷ് ഇച്ചിരി ബുദ്ധിമുട്ടാടാ, നീ വന്ന് ഹെൽപ്പ് ചെയ്യുന്ന പറയുന്നുണ്ട്. അവിടെയുള്ള ബംഗാളിയോട് ഭയ്യ സുഖമല്ലേ എന്നും ചോദിച്ചോണ്ട് സുധീഷ് മുകളിലേക്ക് കയറി ചെല്ലുന്നുണ്ട്. ശരിക്കും ഹെൽപ്പ് ചെയ്യണോ ചേട്ടാ, ഞാൻ വേണമെങ്കിൽ ഹെൽപ്പ് ചെയ്യാമെന്ന് സുധീഷ് പറയുമ്പോൾ മാറി നിക്കടാന്ന് സുഭാഷും. അപ്പോഴേക്കും സുധീഷ് സുഭാഷ് ഏട്ടാ ദാ എന്ന് പറഞ്ഞ് ഒരു ജ്യൂസിന്റെ കുപ്പി കാണിക്കുന്നുണ്ട്. നല്ല ദാഹം തോന്നിയപ്പോഴേ ജ്യൂസ് കുടിക്കാൻ കയറിയതാ, അപ്പോ ചേട്ടനും ഒരെണ്ണം വാങ്ങി എന്ന് സുധീഷ് പറയുമ്പോ എന്നോടുള്ള സ്നേഹം കൊണ്ട് നീ ജ്യൂസ് വാങ്ങി വന്നു അല്ലേ, അല്ലാതെ നിനക്കെന്തോ സാധിക്കാനുള്ള കൈക്കൂലിയുമായിട്ട് വന്നതല്ല അല്ലേ എന്ന് സുഭാഷ് ചോദിക്കുന്നുണ്ട്. ഷേ എന്താ സുഭാഷ് ഏട്ടാ ഇങ്ങനെ എന്ന് പറഞ്ഞ ബോട്ടിൽ കൊടുക്കുമ്പോഴേക്കും എന്താ കാര്യം, കാശ് വല്ലതും വേണോന്ന് സുഭാഷും. അയ്യേ കാശൊന്നും വേണ്ട എന്ന് സുഭാഷ് പറയുമ്പോ പിന്നെ എന്തിനാ ഈ ആർക്കും വേണ്ടാത്ത കളർ വെള്ളം വാങ്ങിക്കൊണ്ട് വന്നേന്ന് സുഭാഷും. സുധീഷും പരങ്ങളോടെ അത് സുഭാഷേട്ടാ വേറൊരു കാര്യ എന്ന് പറയുമ്പോ വേറൊരു കാര്യോ, എന്ത് കാര്യം, പേടിപ്പിക്കാതെ കാര്യം പറയുന്ന സുഭാഷും. അത് പിന്നെ ചേട്ടൻ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞവനെ മാറ്റി നിർത്തി ചേട്ടാ ഞാൻ നിധിയുടെ അടുത്തേ ഒരു ചെറിയ നുണ പറഞ്ഞു എന്ന് പറയുമ്പോ ഒരു നുണ നീ, എടാ നീ നുണ മാത്രമേ അവളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ എന്ന് പറ. എടാ ആ പെണ്ണാണ് നിന്നെ പ്രൊപ്പോസ് ചെയ്തെന്ന് പറഞ്ഞ വീരനല്ലേ നീ, പറ എന്തൊക്കെ നുണയാ പറഞ്ഞിരിക്കുന്നേ എന്ന് സുഭാഷ് ചോദിക്കുമ്പോ സുഭാഷ് ഏട്ടനെ പറ്റി ഒരു ചെറിയ കള്ളം അത്രയുള്ളൂ എന്ന് സുധീഷും. എന്നെ പറ്റി കള്ളം പറയാനോ, അതെന്താ എന്ന് സുഭാഷ് ചോദിക്കുമ്പോ അതേ നമ്മുടെ വീടിനെയും വീട്ടുകാരെയും പറ്റി ആദ്യം പറഞ്ഞപ്പോഴേ ഞാനൊന്നും നോക്കാതെ ചേട്ടൻ വലിയ ആർക്കിടെക്റ്റ് ആണെന്നങ്ങ് തട്ടിവിട്ടു. അവൻ പറയുന്നത് കേൾക്കെ അമ്പരപ്പോടെ ഏ ആര് ഞാനോ എന്ന് സുഭാഷും ചോദിക്കുന്നുണ്ട്. അത് ഇപ്പോഴല്ല മുമ്പ്, പക്ഷേ ഇപ്പോഴത് കറക്റ്റായി ഓർത്തു വെച്ച് അവൾ എന്നോട് ചോദിച്ചു എന്ന് സുധീഷ് പറയുമ്പോ എന്നിട്ട് നീ സത്യം പറഞ്ഞില്ലെന്ന് സുഭാഷും ചോദിക്കുന്നുണ്ട്. അത് ചേട്ടനൊരു മേസ്തിരിയാണെന്ന് പറയാൻ പറ്റുമോ എന്ന് സുധീഷ് ചോദിക്കുമ്പോ എന്താ ഞാൻ മേസ്തിരിയല്ലേ എന്ന് സുഭാഷ്. അതല്ല ചേട്ടാ, അപ്പോ ഞാനേ നുണ പറഞ്ഞതാന്ന് വിചാരിക്കൂലേ എന്ന് സുധീഷ് പറയുമ്പോ അതുകൊണ്ട് നീ കള്ളം പറയണമെന്ന് വിചാരിച്ച് ഞാൻ ഈ ജോലി ഉപേക്ഷിക്കണോ എന്ന് സുഭാഷും. അതല്ല ഇന്നലെ അവളെ ഏട്ടന്റെ ഓഫീസിൽ ഒരു ജോലി ശരിയാക്കി തരുമോ എന്ന് ചോദിച്ചു. അവള് വിചാരിച്ചിരിക്കുന്നത് ചേട്ടനൊരു ആർക്കിടെക്റ്റ് ആണെന്നാ എന്ന് സുധീഷ് പറയുമ്പോ ആഹാ ആ കുട്ടി എന്നെ കണ്ടപ്പോ ആർക്കിടെക്റ്റ് ആണെന്ന് വിചാരിച്ചല്ലേ, എടാ പൊട്ട അവള് നിന്നെ പരീക്ഷിച്ചതാവുമെന്ന് സുഭാഷ് പറയുന്നുണ്ട്. ഏയ് അല്ലല്ലല്ല അവളൊരു പാവമാ, പക്ഷേ ഞാൻ അതൊന്ന് തിരുത്തിയായിരുന്നു എന്ന് സുധീഷ് പറയുമ്പോ എന്തോന്ന് തിരുത്തി എന്ന് സുഭാഷ്. അവളുടേതുപോലെ ഡിഗ്രി ഒന്നും എടുത്ത ഒരു ആർക്കിടെക്റ്റ് അല്ല, ഒരു സൂപ്പർവൈസർ ആണെന്ന് പറഞ്ഞു എന്നവൻ പറയുന്നത് കേൾക്കെ അമ്പരപ്പടെ സൂപ്പർവൈസറോ ഞാനോ എന്ന് സുഭാഷ് വീണ്ടും ചോദിക്കുന്നുണ്ട്. മേസ്തിരി മൂത്താലും സൂപ്പർവൈസർ അല്ലേ ചേട്ടാ, സ്വന്തമായിട്ട് പ്രോജക്റ്റുകളൊക്കെ ഏറ്റെടുത്ത് നടത്തുന്ന ഒരാളാണെന്നാ ഞാൻ പറഞ്ഞത് എന്ന് സുധീഷ് പറയുമ്പോൾ നമ്മുടെ വീടും പരിസരവും ഒക്കെ കണ്ടിട്ട് അവളതങ്ങ് വിശ്വസിച്ചു അല്ലേ എന്ന് സുഭാഷും ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ പറഞ്ഞു ശരിയാക്കിയിട്ടുണ്ട്, ആ വീടിന്മേൽ ഒരു കേസുള്ളോണ്ടാ ഒന്നും ചെയ്യാതെ വെച്ചേക്കുന്നേന്ന് പറഞ്ഞു. അത് സത്യമല്ലേ, പിന്നെ അധികം വൈകാതെ നമ്മൾ വേറൊരു വീട് വെക്കുമെന്നും പറഞ്ഞിട്ടുണ്ട് എന്ന് സുധീഷ് പറയുമ്പോൾ സുധീഷേ ഇത് അപകടമാ. എടാ, ഇതൊരിക്കലങ്ങ് പൊളിയും. നീ നോണ കൊണ്ട് കെട്ടി പൊക്കി പൊക്കി എത്ര കാലം ഇങ്ങനെ പണിയും എന്ന് സുഭാഷ് പരിഭ്രമത്തോടെ ചോദിക്കുമ്പോൾ സുഭാഷ് ഏട്ടാ അതൊന്നും പേടിക്കണ്ട, അതൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം. ചേട്ടനെ ഒരേ ഒരു ഉപകാരം മാത്രം എനിക്ക് വേണ്ടി ചെയ്തു തന്നാ മതി എന്ന് സുധീഷ് പറയുമ്പോൾ ഇനി എന്താന്ന് സുഭാഷും. അവളെ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിരിക്കുന്ന കുട്ടിയാ. സുഭാഷ് ഏട്ടൻ അറിയാവുന്ന ഏതെങ്കിലും ആർക്കിടെക്റ്റിനോട് പറഞ്ഞിട്ട് അവൾക്കൊരു ജോലി വാങ്ങി കൊടുക്കാൻ പറ്റുമോ? ചേട്ടനോട് പറഞ്ഞ് സംഘടിപ്പിച്ചു കൊടുക്കാമെന്നേ ഞാൻ വാക്കു കൊടുത്തുപോയി എന്ന് സുഭാഷ് പറയുന്നത് കേൾക്കേ നന്നായി, എടാ ആർക്കിടെക്റ്റിന്റെ ജോലി ഞാൻ വാങ്ങിച്ചു കൊടുക്കാനോ എന്ന് സുഭാഷ് ടെൻഷനോടെ ചോദിക്കുമ്പോൾ ഒരു പ്രാവശ്യത്തേക്ക് എന്ന് സുധീഷും. ഇവിടെ വല്ല കല്ല് ചുമക്കാനോ സിമന്റ് കൂട്ടാനോ ടൈല് പണിക്കോ ആണെങ്കിൽ ഞാൻ നോക്കാം എന്ന് സുഭാഷ് പറയുമ്പോൾ അപ്പോഴേക്കും പറ്റില്ലെന്ന് പറയല്ലേ ചേട്ടാ, ഒന്നാലോചിച്ച് നോക്കെന്ന് സുധീഷും. സുഭാഷും ദേഷ്യത്തോടെ ദേ നീ പോവാൻ നോക്ക്, നിന്റെ ഇമാതിരി കള്ളത്തരത്തിന് കൂട്ടുനിന്നാലേ ഞാനും നാറിപ്പോവും എന്ന് പറഞ്ഞ പണിയിലേക്ക് തിരിയുമ്പോഴേക്കും സുധീഷ് വീണ്ടും വന്ന് ചേട്ടാ ചേട്ടാ പ്ലീസ് ചേട്ടാ ഞാൻ പറയുന്നതൊന്ന് കേൾക്കെന്ന് പറയുന്നു. ഇനിയും നിന്നാലേ നീ എന്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിക്കും. ആദ്യം ചെന്ന് ആ കുട്ടിയോട് സത്യം പറ, അതാ നല്ലതെന്ന് പറഞ്ഞ് സുഭാഷ് തന്റെ ജോലി തുടരുന്നുണ്ട്. പ്ലീസ് ചേട്ടാ, നിങ്ങളും കൺസ്ട്രക്ഷൻ ഫീൽഡിൽ തന്നെയല്ലേ വർക്ക് ചെയ്യുന്നത്? എത്ര എത്ര എഞ്ചിനീയർമാരെ നിങ്ങൾ കാണാറുണ്ട്. ആരോടെങ്കിലും ഒരു വാക്ക് ചേട്ടൻ ചോദിച്ചാൽ മതി, ശരിയാകുമെന്നേ എനിക്കുറപ്പാ എന്ന് സുധീഷ് പറയുമ്പോ എനിക്കങ്ങനെ ചോദിക്കാനൊന്നും പറ്റില്ല എന്ന് സുഭാഷും തീർത്തു പറയുന്നുണ്ട്. സുഭാഷ് ചേട്ടാ നിങ്ങളുടെ സ്വന്തം അനിയന്റെ ജീവിത പ്രശ്ന എന്ന് സുധീഷ് പറയുമ്പോ ഇങ്ങനെ കള്ളം പറഞ്ഞ് കെട്ടിപ്പോക്കുന്ന ജീവിതം കൊണ്ട് കാര്യമില്ല സുധീഷേ. നീ ആ കുട്ടിയെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു നിർത്തി അവളുടെ സ്നേഹം പിടിച്ചു വാങ്ങാൻ നോക്കുന്നതിന് പകരമുണ്ടല്ലോ ആദ്യം ആ കുട്ടിയോട് സത്യം തുറന്നു പറ. ഞാൻ ആരാണ്, നീ ആരാണ്, നമ്മുടെ വീടെന്താണ്, അങ്ങനെ എല്ലാം അങ്ങ് തുറന്നു പറ. ഇനി നിനക്ക് പറയാൻ പറ്റിയില്ലെങ്കിലേ ഞാൻ തന്നെ അങ്ങ് പറഞ്ഞോളാം എന്ന് സുഭാഷ് പറയുമ്പോഴേക്കും അയ്യോ വേണ്ടേ, സുഭാഷ് ഏട്ടനൊന്നും പറയും വേണ്ട ചെയ്യും വേണ്ട. ഇവിടെ വന്നിങ്ങനെ ഒരു സഹായം ചോദിച്ചാ എന്നെ പറഞ്ഞാ മതിയല്ലോ, ഞാൻ പോണേ എന്ന് കരുതി അവളുടെ അടുത്ത് പോയിട്ട് ഉള്ള സത്യങ്ങളെല്ലാം വിളിച്ചു പറയാൻ നിൽക്കരുതേ, അതെങ്കിലും എനിക്ക് വേണ്ടിയൊന്ന് ചെയ്യ് എന്ന് സുധീഷ് പറയുമ്പോഴേക്കും സുഭാഷ് നിലത്തുനിന്ന് കല്ല് പെറുക്കിയെടുത്ത് സുധീഷിനെ ഏറ് വെച്ചു കൊടുക്കുന്നുണ്ട്. സുധീഷ് ദേഷ്യത്തോടെ തന്റെ ബൈക്കിൽ കയറി പോവാൻ തുടങ്ങുമ്പോഴേക്കും സുഭാഷ് മേലെന്ന് വിളിച്ച് ടാ സുധീഷേ ഞാൻ പറയുന്നത് കേൾക്കെന്ന് പറയുന്നുണ്ട്, ഞാനൊന്നും പറഞ്ഞിട്ടുമില്ല, നിങ്ങളൊന്നും കേട്ടിട്ടുമില്ല, പോരെ എന്ന് സുധീഷ് വിളിച്ചു പറയുമ്പോഴേക്കും നീ പഠിച്ചോളുമെന്ന് സുഭാഷ്. നമ്മളില്ലേ എന്നും പറഞ്ഞുകൊണ്ട് സുധീഷ് തന്റെ ബൈക്കുമെടുത്ത് അവിടുന്ന് പോകുന്നുണ്ട്. അവിടെ നിധിയും നികേഷും മൊബൈലെല്ലാം വാങ്ങി അടുക്കളയിലേക്ക് എത്തുമ്പോഴേക്കും അടച്ചു വെക്കാതെ വെച്ചിരിക്കുന്ന പാത്രങ്ങളും വേസ്റ്റിട്ട സിങ്കും വൃത്തികേടായി കിടക്കുന്ന അടുക്കളയുമെല്ലാം കാണുന്നുണ്ട്. നിധി വെറുപ്പോടെ നോക്കുമ്പോഴേക്കും എന്നും ഇത് തന്നെ ഏട്ടത്തി, സുഭാഷേട്ടൻ എപ്പോഴും പറയും കഴിച്ച പാത്രങ്ങളെല്ലാം കഴുകി വെക്കണമെന്ന്, ഒരു ദിവസം പോലും കേട്ടിട്ടില്ല. കഷ്ടം ഏട്ടത്തി, ഞാൻ കഴുകിക്കൊള്ളാം എന്ന് പറഞ്ഞ് നികേഷ് അത് കഴുകാനായി തുടങ്ങുന്നുണ്ട്. രാവിലെ സു എന്താ അച്ഛൻ മാത്രം ഇങ്ങനെയെന്ന് നിധി ചോദിക്കുമ്പോ ജന്മന അങ്ങനെയാ, തിരുത്താൻ പറ്റില്ല എന്ന് നികേഷ് പറയുമ്പോഴാണ് ഇവിടെ നമ്പർ ആക്റ്റീവായ മെസ്സേജ് വരുന്നത്. താനൊരു കോൾ ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞ് നിധി ഡൈനിങ് ഹാളിലേക്ക് എത്തി അച്ഛനെ വിളിക്കുന്നുണ്ട്. അവിടെ ടെൻഷനോടെ ഇരിക്കുന്ന രാജീവ് അറിയാത്ത നമ്പറിൽ നിന്ന് കോൾ കണ്ട് അതെടുത്തോണ്ട് ആരാന്ന് ചോദിക്കുന്നുണ്ട്.
അപ്പുറത്തുനിന്ന് ശബ്ദമൊന്നും കേൾക്കാഞ്ഞ് വീണ്ടും രാജീവ് ഹലോ എന്ന് പറയുമ്പോഴേക്കും അച്ഛന്ന് നിധി വിളിക്കുന്നുണ്ട്. അച്ഛാ ഞാൻ നിധിയാ, ഇന്നാ പുതിയ ഫോണും സിം കാർഡും കിട്ടി. ആദ്യം കോൾ ചെയ്യുന്നത് അച്ഛനെയാ, അച്ഛൻ എങ്ങനെയുണ്ട് ഇപ്പോ എന്നവൾ ചോദിക്കുമ്പോൾ എന്തിനാ നീ എനിക്ക് ഫോൺ ചെയ്തേ എന്ന് രാജീവും ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. അച്ഛാ എനിക്ക് അച്ഛനോട് കുറെ സംസാരിക്കാൻ തോന്നുന്നുണ്ട്, ഫോൺ വെക്കല്ലേ അച്ഛാ പ്ലീസ്, അച്ഛന് സുഖമല്ലേ എന്ന് നിധി ചോദിക്കുമ്പോഴേക്കും ഹേമയും സാന്ദ്രയും രാജീവിന്റെ അടുത്തേക്ക് എത്തുന്നുണ്ട്. ഞാൻ സുഖമായിരിക്കണമെന്നായിരുന്നെങ്കിൽ നീ ഇത് ചെയ്യില്ലായിരുന്നു എന്ന് അച്ഛൻ ദേഷ്യത്തോടെ പറയുമ്പോൾ അച്ഛന്റെ ആരോഗ്യം എങ്ങനെയുണ്ടിപ്പോ എന്ന് നിധി വീണ്ടും ചോദിക്കുന്നുണ്ട്. ദേ നോക്ക്, ചുമ്മാതൊരു നാടകം എൻ്റെ അടുത്ത് വേണ്ട, പറയാനുള്ളത് ഞാൻ പറയാം. എനിക്കൊരു മകളുണ്ടായിന്നുള്ളത് സത്യമാ, പക്ഷേ അവൾ മരിച്ചുപോയി. ഇത് നിന്റെ ഭാഗത്തുനിന്നുള്ള അവസാനത്തെ ഫോൺ കോൾ ആയിരിക്കണം, വെക്ക് എന്ന് പറഞ്ഞ് രാജീവ് കോൾ കട്ട് ചെയ്യുന്നുണ്ട്. എല്ലാം കേട്ടോണ്ട് നിന്ന ഹേമയും പറയുന്നുണ്ട്, ഇവൾക്കിതിന്റെ വല്ല ആവശ്യവും ഉണ്ടായിരുന്നോ? നിങ്ങളുടെ വായിന്ന് ഇങ്ങനൊരു കാര്യം കേൾക്കേണ്ട ആവശ്യം എന്തായിരുന്നു അവൾക്ക് എന്ന് പറയുമ്പോഴേക്കും രാജീവും അവിടുന്ന് പോകുന്നുണ്ട്. അച്ഛൻ പറഞ്ഞതോർക്കെ നിധി അവിടെ നിന്ന് പൊട്ടിക്കരയുമ്പോഴേക്കും നികേഷ് അങ്ങോട്ടെത്തി. അയ്യോ ഏട്ടത്തി, എന്ത് പറ്റി, എന്തിനാ കരയുന്നേ, എന്താ കാര്യമെന്ന് പറ എന്ന് ചോദിക്കുന്നുണ്ട്. നിധിയും കണ്ണീരോടെ പറയുന്നുണ്ട്, ഞാൻ അച്ഛനെ വിളിച്ചതാ, എനിക്കിങ്ങനെയൊരു മകളില്ല, അവൾ മരിച്ചു പോയിന്നും പറഞ്ഞ് അച്ഛൻ ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞു നികേഷെ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടാ എന്ന് പറഞ്ഞ് നിധി പൊട്ടിക്കരയുമ്പോ ഇങ്ങനെ കരയില്ലേ ഏട്ടത്തി എന്ന് ആശ്വസിപ്പിക്കാനായി നികേഷ് പറയുന്നുണ്ടെങ്കിലും നിധി കരച്ചിലോട് കരച്ചിൽ തന്നെ. കരച്ചിലെല്ലാം കഴിഞ്ഞ് നിധി മുഖം കഴുകി തുടയ്ക്കുമ്പോഴാണ് സുഭാഷിന്റെ ബ്രോക്കർ അങ്ങോട്ടെത്തി സുഭാഷ് എന്ന് നീട്ടി വിളിക്കുന്നത്. അദ്ദേഹം ഉമ്മറത്തേക്ക് കയറി ആ കസാരയിലിരുന്ന് സുഭാഷെ സുഭാഷെ എന്ന് വിളിക്കുമ്പോഴേക്കും നിധി അങ്ങോട്ട് വരുന്നുണ്ട്. അവളെ കണ്ട അയാൾ അമ്പരപ്പോടെ എഴുന്നേറ്റുകൊണ്ട് അല്ല നിങ്ങളാരാ എന്ന് ചോദിക്കുമ്പോഴേക്കും നികേഷ് അങ്ങോട്ട് വന്ന് അല്ല ഇതാര് ബ്രോക്കറങ്കിൾ ഹാപ്പി അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഹാപ്പിയാ? അല്ല ഇതാരാ ഈ കുട്ടി, അടുത്ത വീട്ടിലെങ്ങാനും ഉള്ളതാണോ എന്ന് ബ്രോക്കർ ചോദിക്കുമ്പോ അയ്യോ അപ്പോ ഒന്നും അറിഞ്ഞില്ലേ, ഏട്ടന്റെ കല്യാണം കഴിഞ്ഞു, ഇതാണ് ഏട്ടത്തിയമ്മ എന്ന് നികേഷ് പറയുന്നത് കേൾക്കെ കല്യാണം കഴിഞ്ഞോ, ഞാൻ അറിയാതെയോ എന്ന് ചോദിച്ച് തളർച്ചയോടെ അദ്ദേഹം ആ കസേരയിലേക്ക് ഇരിക്കുന്നുണ്ട്. അപ്പോഴാണ് സുഭാഷ് പണിയെല്ലാം കഴിഞ്ഞ് അങ്ങോട്ടെത്തുന്നത്. സുഭാഷേ, ഇതൊരുമാതിരി വൃത്തികെട്ട പരിപാടിയായിപ്പോയി. ഒന്നുമില്ലേലും എത്ര സ്ഥലത്താ നിന്നെ ഞാൻ പെണ്ണ് കാണിക്കാൻ കൊണ്ടുപോയിട്ടുള്ളത്, എന്നിട്ട് നീ കല്യാണം കഴിക്കുമ്പോ എന്നോടൊരു വാക്ക് പറഞ്ഞോ നീ, മോശമായി പോയി എന്ന് ബ്രോക്കർ പറയുമ്പോഴേക്കും അല്ല അത് ഞാൻ എന്ന് സുഭാഷ് പറയുന്നത് കേട്ട് അദ്ദേഹം തടയുന്നുണ്ട്. വേണ്ട വേണ്ട, ഈ കുട്ടി ആരാന്ന് ചോദിച്ചപ്പോഴേ നിന്റെ അനിയൻ പറഞ്ഞു നിന്റെ ഭാര്യയാണെന്ന് എന്ന് ബ്രോക്കർ പറയുമ്പോ അയ്യോ അങ്കിളെ, ഇത് സുഭാഷേട്ടന്റെ ഭാര്യയല്ല സുധീഷേട്ടന്റെ ഭാര്യയാ എന്ന് നികേഷും. ഇവൻ നിൽക്കുമ്പോ സുധീഷ് കയറി കല്യാണം കഴിച്ചോ, അതെങ്ങനെ ശരിയാവും, ഏത് ബ്രോക്കറാ ഇത് നടത്തിയതെന്ന് അദ്ദേഹം ചോദിക്കുമ്പോ അയ്യോ ഇത് ബ്രോക്കർ നടത്തിയ കല്യാണമല്ല, ഏട്ടൻ തന്നെ പ്രേമിച്ച് കല്യാണം കഴിച്ചതാ എന്ന് നികേഷ് പറയുമ്പോ പ്രേമമോ സുധീഷിനോ എന്ന് ബ്രോക്കറും. സുഭാഷ് നിധി ഒരു നിമിഷം നോക്കിക്കൊണ്ട് അല്ല എന്താ വന്നതെന്ന് ബ്രോക്കറോടായി ചോദിക്കുന്നുണ്ട്. അത് നമ്മുടെ വിഷയം തന്നെ സുഭാഷേ, ഒരു പുതിയ കുട്ടിയുണ്ട്, ബി എ വരെ പഠിച്ചിട്ടുണ്ട്, ഒരു തുണിക്കടയിൽ ബില്ലടിക്കുന്ന ജോലിയാ, ഇവിടെ അടുത്താ വട്ടിയൂർക്കാവ് കഴിഞ്ഞ് പുളിയിറക്കണം പോകുന്ന വഴിക്ക്, നമുക്ക് ഈ ആഴ്ച പോയി അതിനെയൊന്ന് കണ്ടാലോ എന്ന് ബ്രോക്കർ ചോദിക്കുമ്പോ ഓ വേണ്ട എന്ന് സുഭാഷും. അതെന്തു പറ്റിന്ന് ബ്രോക്കർ ചോദിക്കുമ്പോ വെറുതെ പോയി കണ്ട് കാര്യത്തോടെടുക്കുമ്പോ ഒഴിഞ്ഞു പോവാനായിട്ട് എന്തിനാ വെറുതെ ടൈം വേസ്റ്റ് ആക്കുന്നേ എന്ന് സുഭാഷ് നിരാശയോടെ ചോദിക്കുമ്പോ എടാ അങ്ങനെയല്ല, ഇത് നടക്കും, കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞിട്ടുണ്ട്, എന്നിട്ട് അവര് വരാൻ പറഞ്ഞത്, ധൈര്യമായിട്ട് വാ എന്ന് ബ്രോക്കറും.
അത് ഞാൻ ഫോൺ ചെയ്ത് പറഞ്ഞോളാമെന്ന് സുഭാഷ് പറയുമ്പോൾ പെൺവീട്ടുകാരോട് നമ്മൾ എപ്പോഴാ വരേണ്ടെന്നാ പറയണ്ടേ എന്ന് ബ്രോക്കറും. അത് ഞാൻ വിളിക്കുമ്പോൾ പറയാമെന്ന് സുഭാഷ് പറയുമ്പോൾ ഞാൻ ഇവിടെ മുന്നിൽ നിൽക്കയല്ലേ, ഒരു ഡേറ്റ് ആലോചിച്ച് പറയാൻ ഇത്രയും പാടുണ്ടോ എന്ന് ബ്രോക്കർ ചോദിക്കുമ്പോഴേക്കും സുധീഷും അങ്ങോട്ടെത്തുന്നുണ്ട്. സുഭാഷ് ഉമ്മറത്തേക്ക് കയറുമ്പോഴേക്കും പ്രേമിച്ചു നടത്തിയ കല്യാണമാണെങ്കിലും നമ്മളോടൊന്ന് പറയാമായിരുന്നു എന്ന് ബ്രോക്കർ പരിഭവം പറയുമ്പോൾ ഓ അങ്ങനെയൊന്നുമില്ലല്ലോ, ഉവ്വോ, ഓ നാട്ടിലെ ആമ്പിള്ളേരെ പെമ്പിള്ളേരെ പ്രേമിച്ചു കെട്ടാൻ തുടങ്ങിയാലേ നിങ്ങളുടെ കാര്യം കട്ടപ്പുകയാകും അല്ലേ എന്നവൻ ചിരിയോടെ ചോദിക്കുന്നത് കേട്ട് ബ്രോക്കർക്കും ദേഷ്യം പിടിക്കുന്നുണ്ട്. അയ്യോ ചേട്ടാ, ഞാൻ ചുമ്മാ പറഞ്ഞതാ, ഇത്തവണ നമ്മുടെ ചേട്ടന് വേണ്ടി എവിടെയാ പെണ്ണു കാണാൻ പോന്നെന്ന് പറ എന്ന് സുധീഷ് ചോദിക്കുമ്പോ അതിന് നിന്റെ ചേട്ടൻ സമ്മതിക്കണ്ടേ എന്ന് ബ്രോക്കറും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. ഞാൻ ഫോൺ ചെയ്ത് പറയാന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ ചെല്ല് എന്ന് സുഭാഷ് പറയുമ്പോ അദ്ദേഹം പടിക്കെട്ടിറങ്ങിക്കൊണ്ട് വേണ്ടെങ്കിൽ വേണ്ടാന്ന് പെട്ടെന്ന് തന്നെ പറയണം. നല്ല ഫാമിലിയാ, എനിക്ക് കൊള്ളാവുന്ന വേറെ ചെക്കനെ കൊണ്ട് കൊടുക്കണം, ഇവിടെ കിടന്ന് കറങ്ങിയ പോരെന്നും പറഞ്ഞ് അദ്ദേഹം അവിടുന്ന് പോകുന്നുണ്ട്. എല്ലാം കേട്ടോണ്ട് നിന്ന നിധിയും സുഭാഷിനോടായി അയാള് നല്ല കാര്യല്ലേ പറഞ്ഞത്, എന്തിനു വേണ്ടെന്ന് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ സുഭാഷേട്ടൻ ഇതുവരെ എത്ര പെണ്ണ് കണ്ടു എന്നാ വിചാരം, പതിമൂന്ന് പേരെ എന്ന് നികേഷ് പറയുമ്പോൾ എന്നിട്ട് ആരെ ഇഷ്ടപ്പെട്ടില്ലേ എന്ന് നിധി ചോദിക്കുന്നുണ്ട്. എല്ലാവരെയും സുഭാഷേട്ടൻ ഇഷ്ടപ്പെട്ടു, പക്ഷേ എന്ന് നികേഷ് പറഞ്ഞു നിർത്തുമ്പോഴേക്കും അവർക്ക് സുഭാഷേട്ടനെ ഇഷ്ടപ്പെട്ടില്ലേ, കാണാൻ മോശമല്ല, നല്ലൊരു ജോലിയുണ്ട്, സ്വന്തമായിട്ട് ഒരുപാട് പ്രോജക്ട്സ് ഏറ്റെടുത്തു നടത്തുന്നു. നിധി പറയണ കേട്ട് സുധീഷ് ഞെട്ടലോടെ നിൽക്കുമ്പോഴേക്കും പ്രോജക്ട്സോ എന്ന് നികേഷും ചോദിക്കുന്നുണ്ട്. സുധീഷും ചിരിയോടെ അതെ അതെ, പക്ഷേ ഈ വീട്ടിൽ വേറെ പെണ്ണുങ്ങളില്ലാത്തോണ്ടേ പലർക്കും ചെറിയൊരു മടി അത്രയുള്ളൂ എന്ന് പറയുമ്പോ അത് മാത്രമല്ല ഏട്ടത്തി, അവസാനം പോയ വീട്ടിലെ പെൺകുട്ടിക്ക് പരിപ്പ് വട ഉണ്ടാക്കാൻ വരെ പഠിപ്പിച്ചതാ, എന്നിട്ട് ഒരു കാര്യവും ഉണ്ടായില്ല എന്ന് സുധീഷ് പറയുമ്പോ വടയുണ്ടാക്കാൻ പഠിപ്പിക്കേ പെണ്ണു കാണാൻ പോയപ്പോഴോ എന്ന് നിധി ചോദിക്കുന്നുണ്ട്. അത് കേൾക്കെ സുധീഷും ചിരിയോടെ അതെ അതെ അത് നീ അങ്ങ് പറ, ചിരിച്ചു മറിയാൻ പിന്നെ അതങ്ങ് മതി എന്ന് സുധീഷ് പറയുന്ന കേട്ട് സുഭാഷും ചമ്മലോടെ നിൽപ്പുണ്ട്. അപ്പോഴേക്കും നികേഷും പറയുന്നുണ്ട്, സാധാരണ പെണ്ണു കാണാൻ പോയാ ചായയും വടയും ബിസ്ക്കറ്റും കഴിച്ച് മടങ്ങാറല്ലേ പതിവ്, ഇതങ്ങനെയല്ല എന്ന് പറഞ്ഞ് അന്നത്തെ കാര്യങ്ങളെല്ലാം ഓർത്തെടുത്ത് പറയുന്നുണ്ട് നികേഷ്. കഥയെല്ലാം കേട്ട് ചിരിച്ചോണ്ട് നിധി സുഭാഷിനോടായി ശരിക്കുമാണോ സുഭാഷേട്ടാ എന്ന് ചോദിക്കുന്നുണ്ട്. സുഭാഷും ചമ്മലോടെ അതെ, ആ സമയത്ത് വട വെന്തില്ലാന്ന് തോന്നി, അത് പറഞ്ഞു കൊടുത്തത് മോശമായി എന്ന് ഇവര് പറഞ്ഞപ്പോഴാ മനസ്സിലായത് എന്നവൻ പറയുമ്പോ മോശമൊന്നുമല്ല, എന്നിട്ട് അതുകൊണ്ടാണോ നടക്കാതെ പോയതെന്ന് നിധി ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും നികേഷും പറയുന്നുണ്ട്, ഇവിടെ ജംഗ്ഷനിലെ ഒരു ചായക്കടയുണ്ട്, അവിടെ ഇരുപത്തിനാല് മണിക്കൂറും ഞങ്ങളുടെ വല്യച്ഛനുണ്ടാവും. ആളെ മനസ്സിലായില്ലേ? വീടിനെ പറ്റിയും വീട്ടുകാരെ പറ്റിയും അന്വേഷിക്കുന്നവര് എങ്ങനെയെങ്കിലും വല്യച്ഛന്റെ മുന്നിൽ ചെന്ന് പെടും. അവിടെ ചെന്ന് ശരിക്കുള്ള കഥയും കേൾക്കും. അതോടെ പിന്നെ വരാതാവുമെന്ന്. എന്ത് കഥ എന്ന് സംശയത്തോടെ നിധി ചോദിക്കുമ്പോ സുധീഷ് ചാടിക്കയറി അതൊന്നുമില്ല, നുണക്കഥ. അതെ, ഞങ്ങൾ നല്ല രീതിയിൽ ജീവിക്കുന്നത് കണ്ടിട്ട് അയാൾക്ക് സഹിക്കാൻ പറ്റാത്ത അസൂയ, അതുകൊണ്ടുണ്ടാക്കി വിടുന്ന ഓരോ കഥകളെ, അല്ലാതെന്താ എന്ന് സുധീഷ് പറയുമ്പോ കുറെയൊക്കെ സത്യമുണ്ടല്ലോ എന്ന് നികേഷും. എന്ത് സത്യം? ഒരു സത്യവുമില്ല. എല്ലാവർക്കും ഏട്ടൻ ഈ വീട് ഉപേക്ഷിച്ച് അവരുടെ കൂടെ പോണം. പക്ഷേ സുഭാഷ് ഏട്ടൻ അത് പറ്റില്ല.
അത് തന്നെ കാരണം എന്ന് പറഞ്ഞ് നികേഷിനെ വിളിച്ചുകൊണ്ട് അവിടുന്ന് പോകുന്നുണ്ട് സുധീഷ്. അവനെ അകത്തേക്ക് കൊണ്ടുപോയി ചുമരിലേക്ക് ചാരി നിർത്തി ആവശ്യമുള്ള കാര്യങ്ങൾ ഓതിക്കൊടുത്താലുണ്ടല്ലോ നിന്റെ പല്ലിടിച്ച് താഴെയിടും ഞാൻ എന്ന് സുധീഷ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഞാൻ സത്യമല്ലേ പറഞ്ഞതെന്ന് നികേഷ് ചോദിക്കുമ്പോൾ എല്ലാ സത്യവും അങ്ങനെ പറയണ്ട കേട്ടല്ലോ എന്ന് സുധീഷും. അത് ശരി എന്ന് നികേഷ് ചോദിക്കുമ്പോൾ എന്ത് ശരിയെന്ന് സുധീഷും. നിങ്ങൾ ശരിക്കുമുള്ള കള്ളത്തരമൊക്കെ പറഞ്ഞ് ഏട്ടത്തിയമ്മയെ പറ്റിച്ചു കൊണ്ടുവന്നതാണല്ലേ എന്ന് നികേഷ് ചോദിക്കുന്നത് കേട്ട് പോടാ അവിടുന്ന്, മേലാൽ ഇങ്ങനെ അനാവശ്യ വർത്തമാനങ്ങൾ നിന്റെ വായിന്ന് വന്നാലുണ്ടല്ലോ എടാ അവള് പേടിക്കൂടാ, നല്ല മോനല്ലേ പറയല്ലേ പറയല്ലേ എന്ന് പറയുമ്പോഴേക്കും അവനെ ഒന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് നികേഷും അവിടുന്ന് പോകുന്നുണ്ട്. സുഭാഷ് അകത്തോട്ട് കയറാനായി തുടങ്ങുമ്പോഴേക്കും സുഭാഷ് ഏട്ടാ, സുധീഷ് പറഞ്ഞതാണോ സത്യം? അനിയന്മാരെ വിട്ടു പോവാത്തോണ്ടാണോ സുഭാഷ് ഏട്ടന്റെ കല്യാണം നടക്കാത്തെ എന്ന് നിധി ചോദിക്കുമ്പോൾ അതും ഒരു കാരണമാ എന്ന് പറഞ്ഞ് സുഭാഷ് അകത്തോട്ട് കയറി പോകുന്നുണ്ട്. അവിടെ രാജീവ് ടെൻഷനോടെ നിധിയെക്കുറിച്ച് ഓർത്തോണ്ടിരിക്കുമ്പോഴേക്കും അരുൺ അങ്ങോട്ടെത്തി. അച്ഛാ, കമ്പനി മീറ്റിംഗിൽ എല്ലാവരും അച്ഛനെയാ ചോദിക്കുന്നത്, എന്താ പറയേണ്ടെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. അച്ഛൻ ഇനി മുതൽ ഓഫീസിലേക്ക് വന്നേ പറ്റൂ എന്ന് പറയുമ്പോഴേക്കും ഹേമയും അങ്ങോട്ടെത്തി അച്ഛൻ എന്തെങ്കിലും പറഞ്ഞോ അരുൺ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ലെന്ന് അരുൺ പറയുമ്പോ ഇന്ന് നിധി അച്ഛനെ ഫോണിൽ വിളിച്ചിരുന്നു എന്ന് അമ്മ പറയുന്നത് കേട്ട് ദേഷ്യത്തോടെ അവൾ എന്തിനാ അച്ഛനെ വിളിക്കുന്നേ? അല്ല, അച്ഛനെന്തിനാ അവളുടെ ഫോൺ എടുക്കാൻ പോയത്? അവൾ എന്താ പറഞ്ഞേ? വിചാരിച്ച പോലെയല്ല, അവിടെ വലിയ കഷ്ടപ്പാടാണ്, വന്ന് കൂട്ടിക്കൊണ്ട് പോവാൻ പറഞ്ഞു. ആ ജീവിതം വേണ്ട വേണ്ടാന്ന് നമ്മൾ എത്ര തവണ പറഞ്ഞതാ, അവള് കേട്ടോ, ഇപ്പൊ അനുഭവിക്കല്ലേ എന്ന് അരുണും ചോദിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് കേട്ടാ ചിലപ്പോ നിങ്ങൾക്ക് ദേഷ്യം വരും, പക്ഷേ പറയുന്നതൊന്ന് ക്ഷമയോടെ കേൾക്കണം. അരുൺ നിന്നോട് കൂടിയാ പറയുന്നേ, അവള് ചെയ്തത് വലിയ തെറ്റു തന്നെയാ, സമ്മതിക്കുന്നു. പക്ഷേ പ്രസവിച്ചു പോയില്ലേടാ, അവളെ വെറുക്കാൻ മനസ്സുകൊണ്ട് തീരുമാനിച്ചാ പോലും പറ്റണ്ടേ? കൊള്ളാവുന്നൊരു വീട്ടിലേക്ക് അവള് പോയതെങ്കിൽ പോയി തുലയട്ടെന്നെങ്കിലും വിചാരിക്കായിരുന്നു. ഇതിപ്പോ അരുൺ ആ വീടിനെ പറ്റി പറഞ്ഞു കേട്ടപ്പോ മുതലേ അവൾക്കവിടെ എന്തെങ്കിലും സംഭവിക്കുന്നുള്ളൊരു ആദിയാ എന്റെ മനസ്സിൽ, ഒരു പേടിയാ എന്ന് ടെൻഷനോടെ ഹേമ പറയുന്നുണ്ട്. അതെ, പറഞ്ഞു മനസ്സിലാക്കി ചെന്ന് കൂട്ടിക്കൊണ്ട് വന്നാലോന്ന് എന്റെ മനസ്സ് പറയുന്നു എന്ന് ഹേമ പറയുമ്പോ അവളെ കുറിച്ച് അന്വേഷിക്കാൻ പോയ സമയത്തെ നാട്ടുകാർ ഇതൊക്കെ എന്നോട് പറഞ്ഞതാ. കേട്ടപ്പോ അവളുടെ അവസ്ഥയില് എനിക്കാദ്യം ഒരു വിഷമമൊക്കെ തോന്നി. പക്ഷെ ഇപ്പോ അതൊന്നുമില്ലമ്മേ. അവളെ തിരിച്ചു വിളിച്ച അവള് നമ്മുടെ മുന്നിൽ വെക്കാൻ പോകുന്ന ആദ്യ നിലപാട് എന്താണെന്നറിയോ? കൂടെ അവനും വേണമെന്ന്. അമ്മയെന്താ അവനെ വിളിച്ചകത്ത് കയറ്റുവോ എന്നരുൺ ദേഷ്യത്തോടെ ചോദിക്കുമ്പോ ഒന്നും മിണ്ടാതിരിക്കടാ, കണ്ണി കണ്ട തെണ്ടികളെയൊക്കെ ഞാൻ എന്തിനാ എന്റെ വീട്ടിൽ കയറ്റുന്നേ? ഒരു തവണ വന്നപ്പോ തന്നെ ഇത്രയും ഭൂകമ്പമുണ്ടായി. ഇനിയും അവനെ ഞാൻ വിളിച്ച് വീടിനകത്ത് കയറ്റണോ? എനിക്ക് അവളുടെ കാര്യമേ ഉള്ളൂ, അവളെ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരണം. അങ്ങനെയൊരു വീട്ടില് അവള് ജീവിക്കുന്നത് ശരിയല്ല എന്ന് ഹേമ സങ്കടത്തോടെ പറയുമ്പോ ഹേമേ, അരുൺ ചോദിച്ചത് കേട്ടില്ലേ നീ? അവള് ഫോൺ വിളിച്ചത് ഇങ്ങോട്ട് വരട്ടെ എന്ന് ചോദിക്കാനായിരുന്നോ എന്ന് രാജീവും ചോദിക്കുന്നുണ്ട്. അവള് ചോദിച്ചില്ല, പക്ഷേ അവൾ എന്തിന് ഫോൺ ചെയ്തെന്ന് അറിയുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ഫോൺ കട്ട് ചെയ്തില്ലേ? അവള് വിളിച്ചത് എന്തോ പ്രശ്നമുണ്ടായിട്ടായിരിക്കുമെന്ന് എന്റെ മനസ്സിനൊരു പേടി. അവൾക്കവിടെ എന്തെങ്കിലും ഒരു അപകടം സംഭവിക്കുന്നതിന് മുമ്പ് തിരിച്ചു കൊണ്ടുവരുന്നതല്ലേ നല്ലത് എന്നൊരു തോന്നൽ. ആദ്യം അവളൊന്ന് വരട്ടെ, എന്നിട്ട് അതിനുശേഷം അവൾക്ക് നല്ലൊരു ബന്ധം നമുക്ക് കണ്ടെത്താം. തെറ്റ് പറ്റിയെന്ന് കരുതി നമുക്കങ്ങനെ തീർത്ത് വിട്ടുകളയാൻ പറ്റുമോ? നമ്മുടെ മോളല്ലേ, അവൾ കുറച്ചു കാലം അവിടെ നിന്ന് ഒരു കുഞ്ഞായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാതാവും. ഇങ്ങനെ തോന്നിയതുപോലെ ഒരു എടുത്തുചാട്ടത്തിന് വിവാഹമൊക്കെ കഴിച്ച് ജീവിതം നശിച്ചവർ എത്രയോ പേരുണ്ട്. നമ്മുടെ മോളും കൂടി ആ കൂട്ടത്തിൽ പെടണോ? എങ്ങനെയെങ്കിലും അവളെ പറഞ്ഞു മനസ്സിലാക്കി തിരിച്ചു കൊണ്ടുവരുന്നതല്ലേ നല്ലത് എന്ന് ഹേമ ആദ്യോടെ ചോദിക്കുമ്പോൾ അതൊക്കെ നടക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ എന്നരുണും ചോദിക്കുന്നുണ്ട്. എന്റെ മനസ്സ് അങ്ങനെ ചെയ്യാൻ പറയുന്നുണ്ട് മോനെ, നമുക്കതിലൊന്ന് ശ്രമിക്കുന്നതിൽ എന്താടാ തെറ്റ് എന്ന് ഹേമയും ചോദിക്കുന്നുണ്ട്. അമ്മേ, ഞാൻ ഇന്ന് സൂര്യയെ കണ്ടിരുന്നു, കുറെ സംസാരിക്കുകയും ചെയ്തു. നിധി ഇപ്പോ മടങ്ങി വന്നാലും അവൻ വിവാഹത്തിന് തയ്യാറാ. ഇത്രയും നല്ല മനസ്സ് ആർക്കുണ്ടാവും? അത് തിരിച്ചറിയാൻ അവൾക്ക് മാത്രം പറ്റില്ലെന്ന് വെച്ചാ എന്നരുൺ പറയുമ്പോ അവളെ ആർക്ക് കെട്ടിച്ചു വിടണമെന്നുള്ളതൊക്കെ നമുക്ക് പിന്നീട് തീരുമാനിക്കാം. ആദ്യം വേണ്ടത് അവളെ എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് തിരിച്ചെത്തിക്കുക എന്നുള്ളതാ. അതിനുള്ള വഴിയൊന്ന് ആദ്യം നോക്ക്. ഞാൻ എന്ന് ഹേമ പറഞ്ഞു തീരുന്നതിന് മുമ്പേ രാജീവ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. അരുണേ, നീ അച്ഛനോട് പോയെന്ന് സംസാരിക്കേ എന്ന് പറഞ്ഞ് മനസ്സിലാക്കടാന്ന് ഹേമ അരുണിനോടായി പറയുന്നുണ്ട്. അമ്മേ, അവള് വരാൻ പോകുന്നില്ല, വെറുതെ അച്ഛനെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കണ്ട, ഈ സംസാരം ഇവിടെ വെച്ച് നിർത്തുന്നതാ നല്ലത് എന്ന് പറഞ്ഞ അരുൺ അവിടെ നിന്ന് പോകുമ്പോഴേക്കും ഹേമയും ടെൻഷനോടെ അവിടെ തന്നെ നിൽപ്പുണ്ട്. പിന്നീട് രാത്രിയാവുമ്പോ സാന്ദ്രയുടെ മൊബൈലിലേക്ക് നിധി വിളിക്കുന്നുണ്ട്. ഏട്ടത്തി, ഞാൻ നിധിയാ എന്ന് നിധി പറയുമ്പോ ഇതാരുടെ നമ്പറാന്ന് സാന്ദ്രയും. ഇതെന്റെ നമ്പർ തന്നെയാ, പുതിയ സിം പുതിയ ഫോണും എടുത്തു, ഏട്ടത്തിക്ക് സുഖമല്ലേ എന്ന് നിധി ചോദിക്കുന്നുണ്ട്. അതെ, നിനക്കെങ്ങനെയുണ്ടെന്ന് സാന്ദ്രയും. അത് കേൾക്കെ ടെൻഷനോടെ ഇരിക്കുന്ന നിധിയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.